എല്ലാവർക്കും നമസ്കാരം. ഓട്സും അവിലും വെച്ച് ഉണ്ടാക്കാൻ പോകുന്ന സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓരോ കപ്പ് വീതം മട്ടവിലും ഓട്സും എടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ആദ്യം അവിൽ വറുത്തെടുക്കാം. ഞാൻ മട്ടവിലാണ് എടുത്തിരിക്കുന്നത്. ഏത് അവിൽ വേണമെങ്കിലും എടുക്കാം. നന്നായി ചൂടായി പൊടിയുന്ന ഒരു പരുവത്തിലെത്തണം. വെള്ളവിലാണെങ്കിൽ പെട്ടെന്ന് റോസ്റ്റായി കിട്ടും. മട്ടവിലായതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും. കൈകൊണ്ട് അമർത്തുമ്പോൾ നന്നായി പൊടിഞ്ഞ് കിട്ടുകയാണെങ്കിൽ കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓട്സ് ഇട്ട് കൊടുക്കാം. ഓട്സ് ലോ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കണം. ഓട്സ് നല്ല ക്രിസ്പിയായി കിട്ടണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക ഈ സ്നാക്കിന്. ഒന്നുകൂടി ആവാനുണ്ട്. നന്നായി പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. ഇത്രയും മതി. പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് നിലക്കടല ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കാൽ കപ്പ് പൊട്ടുകടലയും നന്നായി വറുത്തെടുക്കാം. നന്നായി ചൂടായി കിട്ടിയാൽ മതി, കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല. കൂടെ തന്നെ മൂന്ന് ഏലക്ക കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ചൂടായിട്ടുണ്ട്. ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം നന്നായി പൊടിച്ചെടുക്കണം. ഓട്സും അവിലും നന്നായി പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കടലയും പൊട്ടുകടലയും ഇട്ട് പൊടിക്കാം. കടലയും പൊട്ടുകടലയും ഇട്ട് പൊടിക്കുമ്പോൾ വല്ലാതെ പൊടിയണ്ട. പൊട്ടുകടലയുടെയും കടലയുടെയും ചെറിയ പീസുകളുണ്ട്. ഇതുപോലെയാണ് പൊടിച്ചെടുക്കേണ്ടത്. പാനിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കാം.
ഇതിലേക്ക് മൂന്ന് അച്ച് വെല്ലമാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വലിയ അച്ചായതുകൊണ്ടാണ് മൂന്നെടുത്തിരിക്കുന്നത്. ചെറിയ അച്ചാണെങ്കിൽ അഞ്ചെണ്ണം വേണ്ടി വരും. നന്നായി ഒന്ന് ഉരുക്കിയെടുക്കാം. ശർക്കരയിൽ കല്ലുണ്ടെങ്കിൽ അരിച്ച ശേഷം മാത്രമേ പൊടിയിടാൻ പാടുള്ളൂ. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കല്ലില്ലാത്ത വെല്ലമാണ്. ശർക്കര നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി കുറേശ്ശെ പൊടിയിട്ട് കൊടുക്കാം. ശർക്കരപ്പാനി നന്നായി പൊടിയിലേക്ക് പിടിക്കുന്നതുവരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. മധുരം കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെയധികം ഹെൽത്തിയായ സ്നാക്ക് റെസിപ്പിയാണ്. കുറച്ച് ദിവസം കൂടുതൽ എടുത്തു വെക്കണമെന്നുണ്ടെങ്കിൽ തേങ്ങ ഒന്ന് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കണം. ശർക്കരയും പൊടിയും നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുക്കാനായി പാത്രത്തിലേക്ക് മാറ്റാം. വല്ലാതെ തണുക്കുന്നതിന് മുന്നേ തന്നെ ലഡ്ഡു ആക്കി എടുക്കണം. കൈ തൊടാൻ പറ്റുന്ന ചൂടായിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് ഉരുട്ടിയെടുക്കാം. നെയ്യോ എണ്ണയോ തേച്ച ശേഷം ഉരുട്ടിയെടുക്കണം. ഒരാഴ്ചയെല്ലാം നമുക്കിത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഹോസ്റ്റലിലേക്കെല്ലാം കുട്ടികൾക്ക് കൊടുത്തുവിടാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. കൂടുതൽ ദിവസം സൂക്ഷിക്കണമെങ്കിൽ തേങ്ങയും നന്നായി റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ ഒരു അളവിൽ മാവെടുക്കുകയാണെങ്കിൽ ഏകദേശം പതിനഞ്ചോളം ലഡ്ഡു കിട്ടും. വളരെ ടേസ്റ്റിയായ ലഡുവിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.